Jharkhand വിശ്വാസ വോട്ടെടുപ്പിൽ ഹേമന്ത് സോറന് പങ്കെടുക്കാൻ അനുമതി നൽകിയിരിക്കുന്നു. റാഞ്ചി പ്രത്യേക കോടതിയാണ് ഇപ്പോൾ അനുമതി നൽകിയത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെങ്കിലും സോറൻ MLA സ്ഥാനത്ത് തുടരുകയാണ്. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങളുമായി. നോബിൾ, BJP operation താമര നടത്തുന്നതിനിടെ MLA-മാരെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടെ വിശ്വാസ വോട്ടെടുപ്പിലെ ഓരോ പ്രാതിനിധ്യവും പ്രധാനമാണ്. ഇപ്പോൾ ഹേമന്ത് സോറന് പങ്കെടുക്കാൻ അനുമതി നൽകിയിരിക്കുന്നു കോടതി. എന്തൊക്കെയാണ് വിവരങ്ങൾ? MLA-മാർ ഇപ്പോഴും ഹൈദരാബാദിൽ തുടരുകയാണോ?
വിനിത, തിങ്കളാഴ്ചയാണ് Jharkhand ഇൽ വിശ്വാസ വോട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതിൽ ഇപ്പോൾ പങ്കെടുക്കാൻ ഹേമന്ത് സോറന് റാഞ്ചി പ്രത്യേക കോടതി അനുമതി നൽകിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹേമന്ത് സോറനെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഉള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുമാണ്. എന്താണെങ്കിലും അതിനു പിന്നാലെയാണ് വിശ്വാസ വോട്ട് മുന്നിൽ കണ്ടുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ അനുമതി തേടി കോടതി സമീപിച്ചത്. കോടതി എന്താണെങ്കിലും അതിന് അനുമതി നൽകിയിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനം മാത്രമാണ് ഹേമന്ത് സോറൻ രാജിവെച്ചിരുന്നത്. MLA തുടരുകയും ചെയ്യുന്നുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് മഹാസഖ്യത്തിന് അവിടെ പ്രതിസന്ധികൾ ഇല്ല എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഓപ്പറേഷൻ താമര ഉൾപ്പെടെ അവർ ഭയപ്പെടുന്നുണ്ട്. 39 MLA-മാർ ഇപ്പോഴും ഉള്ളത് ഹൈദരാബാദിലെ റിസോർട്ടിലാണ്. തിങ്കളാഴ്ച മാത്രമായിരിക്കും ഈ MLA-മാരെ റാഞ്ചിയിലേക്ക് മടക്കിയെത്തിക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചു എന്ന് പറയാനാവില്ല. തിങ്കളാഴ്ചത്തെ വിശ്വാസ വോട്ട് വിജയിച്ചു കഴിഞ്ഞാൽ ചമ്പൈ സോറൻ സർക്കാരിന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി ചർച്ചകൾ ഉൾപ്പെടെ റാഞ്ചി കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അതേസമയം ഈ BJPയുടെ ഭാഗത്ത് നിന്ന് ഇതിനോടകം തന്നെ 4 മഹാസഖ്യത്തിലെ MLA-മാരെ ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഈ 4 MLA-മാരെ മടക്കിയെത്തിക്കാനുള്ള നീക്കങ്ങൾ ചമ്പൈ സോറന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം ഈ 4 MLA-മാരുമായി ഫോണിൽ സംസാരിച്ചു എന്ന വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും ഹേമന്ത് സോറന് ഇപ്പോൾ വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കാനുള്ള അനുമതിയാണ് റാഞ്ചി കോടതി നൽകിയിരിക്കുന്നത്. അതേസമയം അദ്ദേഹം ഇപ്പോൾ ഉള്ളത് 5 ദിവസത്തെ ED കസ്റ്റഡിയിലാണ്. അതിൽ അദ്ദേഹത്തെ കൃത്യമായി തന്നെ ED ചോദ്യം ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാനും കഴിയുന്നത്.
ശരി, ഹേമന്ത് സോറന് വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കാമെന്നാണ് ഇപ്പോൾ നോബിൾ നൽകുന്ന വിവരം. റാഞ്ചി കോടതി ഇതിനുള്ള അനുമതി നൽകിയിരിക്കുന്നു.